ഞങ്ങൾ ഒരുപക്ഷെ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഞങ്ങൾ, പ്രത്യേകിച്ച് ഞാനും അലക്സ് അച്ഛനും ഒക്കെ ഇവിടെ ആയിരുന്നത്. അതിന് മുമ്പേ ജെയിംസ് അലക്സ് അച്ഛനൊരു മറുപടി പറയും. ഇവിടെ നടക്കുന്ന വലിയൊരു ചരിത്ര സംഭവത്തിന്റെ ഭാഗമാക്കി ആ ചരിത്രത്തെ വലിയൊരു ചരിത്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും കൂടെ ഈ സമയത്ത് ഇവിടെ ആയിരിക്കാനായിട്ട് ആഗ്രഹിച്ചത്. അതിന്റെ പ്രത്യേകത
ഇപ്പം തരാം ഇപ്പം തരാം ഇപ്പം തരാം.
എൻ്റെ റെക്കോർഡാണ് ജെയിംസ് അച്ഛൻ ഇപ്പൊ തകർത്തത്. മൂന്ന് വർഷക്കാലം ഇവിടെ സ്തുത്യർഹമായ സേവനം. നമ്മുടെ സണ്ണി സാറ് പറഞ്ഞതുപോലെ ഈ ഇടവകയുടെ ഏത് കോണി ചെന്നാലും അതിൻ്റെ വളർച്ചയുടെ പടവുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ വർഷക്കാലത്തെ വളർച്ച എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു വളർച്ച അത് ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ എനിക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ എപ്പോഴും വരുമ്പോൾ മാണിയച്ചൻ ചോദിക്കുന്നത് ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വ്യത്യാസം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാവാത്ത തരത്തിലുള്ള വലിയ വ്യത്യാസങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ട്. അപ്പോൾ അതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മാണിയച്ചന്റെ, നമ്മൾ സാധാരണ വലങ്കൈ എന്ന് പറയുന്നത്, പക്ഷെ വലങ്കൈയും ഇടങ്കൈയുമായിട്ട് പ്രവർത്തിച്ച ജെയിംസ് അച്ഛൻ ഇപ്പോ നമ്മുടെ ഇടയിൽ നിന്ന് മാറി പുതിയൊരു അജപാലന അല്ലെങ്കിൽ പുതിയൊരു പ്രവർത്തന മേഖലയിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടബോധമുണ്ട് അതിനകത്ത്. അത് ജെയിംസ് അച്ഛനുണ്ടാവും, പക്ഷെ ജെയിംസ് അച്ഛൻ അത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയൊന്നും കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് അച്ഛൻ. എനിക്ക് ജെയിംസ് അച്ഛനെ സെമിനാരി കാലം മുതൽ അറിയാം. വടവാതൂർ ഞങ്ങൾ വന്ന് അച്ഛൻ വന്നപ്പോ മുതൽ, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാല് ജെയിംസ് അച്ഛന്റെ ഫാദർ എന്നെ കണക്ക് പഠിപ്പിച്ച, ഞാൻ കണക്ക് പഠിച്ചിട്ടില്ല എങ്കിലും എന്നെ പഠിപ്പിച്ചത് സാർ. ഏ അപ്പൊ ജെയിംസ് അച്ഛന്റെ പപ്പായാണ് എന്നെ ഹൈസ്കൂളില് മാത്സ് പഠിപ്പിച്ചത്. അപ്പൊ അന്ന് മുതൽ അതുപോലെ ഞങ്ങൾ സെമിനാരി പോയി കഴിഞ്ഞപ്പോ ഇങ്ങനെ ഞങ്ങളുടെ കുറെ ടീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ പൗലോ സാറ്, അത് അച്ഛന്റെ ഫാദറാണ്. പിന്നെ ഒരു ത്രേസ്യാമ്മ ടീച്ചർ, ലിസി ടീച്ചർ, ഇങ്ങനെ കുറെ അന്ന് ഞങ്ങൾ വഴക്കുണ്ടാക്കി ഒത്തിരി വിഷമിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സിനൊക്കെ ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ അവധിക്കാലത്തെല്ലാം സ്കൂളിൽ ചെല്ലുകയും ഈ ടീച്ചേഴ്സിനെ കാണുകയൊക്കെ ചെയ്യും. അത് എനിക്ക് തോന്നുന്നു ജെയിംസ് അച്ഛനോട് ഒത്തിരി പ്രാവശ്യം സാറ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അവർ സ്കൂളിൽ വരും ഞങ്ങളെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ബന്ധമുണ്ട്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് തീർച്ചയായിട്ടും ഞങ്ങൾ ഭയങ്കര ഒത്തിരിയേറെ വലിയൊരു അനുഭവമാണ്. ഞാൻ അതിപ്പോ എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, അതിരമ്പുഴ പോലെ മാണിയച്ചൻ പോലെ വേറൊരു സ്ഥലവും വ്യക്തിയും ഒന്നും ഇല്ല എന്ന് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും അത് എവിടെയും പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. ഇപ്പോഴും ജെയിംസ് അച്ഛൻ, ഇപ്പോഴും ഞങ്ങൾ അവർ മൂന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്നപ്പോഴും അലക്സ് അച്ഛൻ അത് പിന്നെയും പിന്നെയും പറഞ്ഞു, അതിരമ്പുഴ വേറെ, അതിരമ്പുഴ പോലെ മറ്റൊരു സ്ഥലമില്ല. അപ്പോ ഈ ഒരു പൗരോഹിത്യ കൂട്ടായ്മ ഞങ്ങള് നാല് പേരുണ്ടായിരുന്ന അന്ന് ആ സമയത്ത്, അല്ലെങ്കിൽ മൂന്ന് പേരുള്ള സമയത്തൊക്കെ ആ ഒരു ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ചൈതന്യം എപ്പോഴും നമുക്ക് വലിയൊരു ശക്തിയായിട്ട് കൂടെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം. അന്ന് മുതൽ ഇന്നോളം ആ ഒരു വലിയൊരു സ്നേഹബന്ധം. കാരണം ഈ സെമിനാരി ജീവിതം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയൊരു പൗരോഹിത്യ കൂട്ടായ്മയുടെ ശക്തി ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ പൗരോഹിത്യ ജീവിതത്തിലൂടെ, ഈ അജപാലന പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും പൗരോഹിത്യത്തിൽ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് ഒരു നിമിഷം പോലും തരുകയില്ലാത്ത സ്ഥലമാണ് അതിരമ്പുഴ. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, വേറെ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നിതാന്തമായ ഏകാഗ്ര എന്നാ ഏകാന്തതയും അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഫലമൊന്നും നൽകാതിരിക്കുമ്പോൾ നിങ്ങൾ ഞാൻ എപ്പോഴും എപ്പോഴും മനസ്സിലാക്കുന്ന കാര്യമാണ്. കാരണം ഞാനിപ്പോ സീതത്തോട്ട് ചെന്ന് നമുക്ക് ബേസിക് ആയിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യും എല്ലായിടത്തും പോയി. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത്ര ഫലം അവിടെ ഇപ്പൊ ഇവിടെ തമ്പുരാൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലായിടത്തും നൂറ് മേനിയല്ല, അപ്പൊ അറുപതും മുപ്പതും ഒക്കെ കിട്ടത്തുള്ളൂ. എങ്കിലും നമുക്ക് ചിലപ്പോ ഒക്കെ നിരാശ തോന്നും. അപ്പൊ ഞാൻ അവരോട് എപ്പോഴും പറയും, ഈ പിള്ളേര് ബോൾ കളിക്കുമ്പോ പന്ത് റബ്ബർ പന്ത് ഭിത്തിക്കിട്ട് എറിഞ്ഞ് പിടിക്കും അല്ലെ, ഒറ്റയ്ക്കുള്ള പിള്ളേരല്ലേ ഇപ്പൊ എല്ലാവരും. അതുകൊണ്ട് അവർ രണ്ടുപേര് കളിക്കാനില്ലാത്തതുകൊണ്ട് ഭിത്തിക്കിട്ട് എറിഞ്ഞിട്ടാണ് കളിക്കുന്നത്, ക്യാച്ച് എടുക്കും ഇങ്ങനെ. അങ്ങനെ ഒരു നാല് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ആ ബ്ലോ ആ ബോള് അവിടെ തന്നെ താഴോട്ട് വീഴുവാണെങ്കിൽ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ആകുമ്പോൾ പോയി എടുക്കും. അത് കഴിഞ്ഞാൽ കളി നിർത്തും. നമുക്കൊരു ആ ബോള് നമ്മുടെ കൈ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ഊർജ്ജമാണ്, വീണ്ടും വീണ്ടും നമുക്ക് എറിയാൻ തോന്നും. അത് നിലത്തോട്ട് വീഴുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ പിന്നെ എറിയാനായിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നമ്മുടെ ഒരു അജപാലന പ്രവർത്തനത്തിന്, ഇവിടുത്തെ ഒരു അജപാലന പ്രവർത്തനത്തിന്റെ ഫലം ഇൻസ്റ്റന്റ് ആണ്, അപ്പൊ തന്നെ നമുക്ക് കിട്ടും. ഓരോ പരിപാടി കഴിയുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു ഒരു ആത്മ ആത്മസംതൃപ്തിയാണ്. അപ്പൊ പുതിയൊരു കാര്യം ചെയ്യാനായിട്ടുള്ള വലിയൊരു പ്രചോദനമാണ്. അങ്ങനെയുള്ള ഒരു കാല ഒരു കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോ ജെയിംസ് അച്ഛന്റെ ഒരു സാന്നിധ്യം അത് എല്ലാവർക്കും അറിയാം, എനിക്കറിയാം. ജെയിംസ് അച്ഛന്റെ ജെയിംസ് അച്ഛനെ കുറിച്ച് ആയിരം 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 കാര്യങ്ങള് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. ജെയിംസ് അച്ഛൻ ആകെപ്പാടെ ഇവിടെ വന്നപ്പോ ഒറ്റ പ്രശ്നം ഉണ്ടായിരുന്നത് ഈ പേര് പഠിക്കാനായിട്ട് ഇച്ചിരി പുറകിലായിരുന്നു. പേരുകള് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് എറിഞ്ഞു നോക്കും, എന്നിട്ടും കിട്ടിയില്ല, പിന്നെ ഒന്നും കൂടെ ഒന്ന് എറിഞ്ഞു നോക്കും, അങ്ങനെ വട്ടം കറക്കിയോ അത് ഏറ്റവും അവസാനം കിട്ടത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. എങ്കിൽ പോലും എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും എല്ലാവരോടും ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ടും ജെയിംസ് അച്ഛന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ സാന്നിധ്യവും അതുപോലെ തന്നെ അച്ഛന്റെ ഇവിടുന്നുള്ള യാത്രയയപ്പില് ആളുകൾക്കുള്ള ആ ഒരു ഹൃദയത്തിന്റെ ഭാഷയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അച്ഛൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരാളാണ്. ഞങ്ങള് റോമിൽ നിന്നൊരാളാണ് ഇങ്ങോട്ട് ഇനി വരുന്നത്, അടുത്ത കൊച്ചച്ഛനായിട്ട്. അപ്പൊ റോമിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വലിയൊരു ഒരു ജാട ഒരാളെയാ. കാരണം അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട്. മെത്രാൻ മാർപ്പാപ്പയുടെ അടുത്ത് പോയി, നമ്മൾ മെത്രാൻ്റെ അടുത്ത് പോലും കഷ്ടിച്ചാണ് പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മാർപ്പാപ്പയുടെ അടുത്ത് നിന്നൊക്കെ വരുന്ന ആള് ഭയങ്കര ജാടയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് വന്നപ്പോ തന്നെ മാർപ്പാപ്പയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ കിട്ടി. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ വലിയ സംഭവമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിൾ. അത് ജെയിംസ് അച്ഛനെ കുറിച്ച് ഇവിടെ ജെയിംസ് അച്ഛനെ ഇത്തിരിയെങ്കിലും അറിയാവുന്ന ആളുകൾ പറയുന്ന ഏറ്റവും വലിയ കാര്യം ആ സിംപ്ലിസിറ്റിയാണ്, ആ എളിമയോടെയുള്ള ഒരു ജീവിതം. അത് അച്ഛന്റെ വലിയൊരു പ്രത്യേകതയാണ്. അച്ഛന്റെ കയ്യിൽ ഒരു വില കൂടിയ മൊബൈൽ ആണെങ്കിലും ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടേ അത് ഉപയോഗിക്കത്തുള്ളൂ. അത്രയ്ക്ക് സിമ്പിളാണ്. അത് ഗതികേട് കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഒരാൾ തന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുവാ ചെയ്യുക? ഇപ്പൊ നിങ്ങൾ വില കൂടിയ ഒരു സാധനം സമ്മാനം കൊടുത്താൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അത് ഉപയോഗിക്കും. പക്ഷെ അതിനോട് വലിയ ആ എന്താ പറയുന്ന ഒരു ആവേശമൊന്നും ഇല്ലാത്ത ആളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആളാണ്. പിന്നെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാൾ. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് സാധാരണഗതിയിൽ എനിക്ക് പോയിടത്തോട്ട് പിന്നെ തിരിച്ചു പോകാനായിട്ട് ഇഷ്ടമില്ലാത്ത ആളാണ്. നമ്മളിപ്പോ ഓർക്കും ഇപ്പോൾ ഇവിടുന്ന് പോകുന്നേ ഇല്ലല്ലോ തിരിച്ചെന്ന്. പക്ഷേ നമ്മുടെ ഒരു ജെയിംസ് അച്ഛന്റെ ഒരു സാന്നിധ്യം എന്നെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ഒത്തിരി പ്രാവശ്യം എന്നെ വരുത്താനായിട്ട് ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു കുഞ്ഞു കാര്യം നടന്നാൽ അതിൻ്റെ അകത്ത് അത് മണിയച്ചന്റെ ഒരു വലിയൊരു സ്വാധീനമുണ്ട് അതിൻ്റെ അകത്ത്, തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും ചെറിയൊരു കാര്യം നടന്നാൽ പോലും അതിന്റെ കാര്യങ്ങൾ പറയാനും അതിലേക്ക് നമ്മളെ ക്ഷണിക്കാനും അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു പാർട്ടിസിപ്പേഷൻ അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അച്ഛൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുമായിരുന്നു. പ്രത്യേകിച്ച് മാണിയച്ചനൊക്കെ ഇല്ലാഞ്ഞപ്പോ നമുക്കറിയാം ജെയിംസ് അച്ഛൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് വളരെ ശക്തമായ കഴിവുള്ള ആളാണ്. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആളാണ്. എന്നാൽ പോലും മാണിയച്ചനില്ല, അതുകൊണ്ട് ഇതിലെ വരണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ എപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളിലും. അപ്പൊ അങ്ങനെ ഒരു സാന്നിധ്യം കൊടുക്കാനായിട്ട് അച്ഛൻ എപ്പോഴും ഞങ്ങളെ നിർബന്ധിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ എല്ലാവരും കൂടുമ്പോ ആണെങ്കിൽ പോലും നമ്മളെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളും. അത് മാണിയച്ചനാണെങ്കിലും അതെ, നമുക്ക് മാണിയച്ചന്റെ ഫോൺ വരുമ്പോൾ കൃത്യമായിട്ട് അറിയാം, ഒന്നെങ്കിൽ അവരെല്ലാം കൂടെ എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുവാണ്. അത് അപ്പൊ നമ്മളെ ഓർക്കുന്ന ആ നിമിഷം തന്നെ അവർ വിളിച്ചിരിക്കും നമ്മളെ. അല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടുമ്പോ നമ്മളെ മിസ് ചെയ്യും, ആ സമയത്ത് കൃത്യം വിളിച്ചിരിക്കും നമ്മളെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാന്നിധ്യം കൊടുക്കാനായിട്ട് എപ്പോഴും ജെയിംസ് അച്ഛൻ നമ്മളെ നിർബന്ധിക്കുമായിരുന്നു.
ആ ജെയിംസ് അച്ഛന്റെ വലിയ ഒരു മനസ്സ്, അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഇവിടുത്തെ അച്ഛന്മാരുടെ കൂട്ടായ്മയുടെ ഒരു വലിയ ശക്തിയായിട്ട്, രഹസ്യമായിട്ട് എല്ലാവരെയും കൂടെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു വലിയ കണ്ണിയായിട്ട് ജെയിംസ് അച്ഛന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കാഞ്ഞിരപ്പള്ളി ചങ്ങനാശ്ശേരിയിലേക്ക് അച്ഛന്മാര് അങ്ങനെ ഈ ഏജിന്റെ വ്യത്യാസത്തിലുള്ള അല്ലെങ്കിൽ സീനിയേഴ്സെന്നോ ജൂനിയേഴ്സെന്നോ ഒക്കെ ഉള്ള ഒരു, അത് എനിക്ക് തോന്നുന്നത് നമുക്ക് പൗത്യപിതാവിൽ നിന്ന് കിട്ടിയ ഒരു ട്രഡീഷനാണ് എനിക്ക് തോന്നുന്നത്. അത് എപ്പോഴും ജൂനിയേഴ്സും സീനിയേഴ്സും അങ്ങനെ ഒരു ജാടയൊന്നും കാണിക്കാതെ എല്ലാവരും കൂടെ ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് അത് എല്ലായിടത്തും ഒന്നും സാധിക്കുന്ന കാര്യമല്ല. കാരണം സീനിയേഴ്സ് അവരുടേതായിട്ടുള്ള, ഇപ്പൊ നേഴ്സിംഗുകാരാണെങ്കിൽ പോലും അല്ലേ, സെക്കൻഡ് ഇയേഴ്സ് ഫസ്റ്റ് ഇയേഴ്സിനോട് ഇച്ചിരിയൊക്കെ കുശുമ്പ് കാണിക്കും തീർച്ചയായിട്ടും. പക്ഷെ അങ്ങനെ ഒന്നുമില്ലാതെ ആ ഒരു സ്നേഹത്തോടെ ആ സമർപ്പണത്തോടെ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ഒരു കാരണം ജെയിംസ് അച്ഛൻ ഒരു ഒരു എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു കണക്റ്റിംഗ് ലിങ്ക് ആയിട്ട് ജെയിംസ് അച്ഛൻ നിലനിന്നിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ജെയിംസ് അച്ഛന്റെ ഒരു കുറവ് തീർച്ചയായിട്ടും വലിയ ഒരു ഒരു വിടവാണ്. അത് പ്രകാശച്ചനും ജിനോ അച്ഛനും ജോഷി അച്ഛനും എല്ലാം കൂടെ നികത്തു എന്ന് വരികിലും അത് വലിയൊരു വിടവാണ്. കാരണം അവർ ഒത്തിരിയേറെ കഷ്ടപ്പെടേണ്ടി വരും ആ ഒരു വിടവ് നികത്താനായിട്ട്. അപ്പോ അങ്ങനെ വലിയൊരു സാന്നിധ്യമായിട്ട് പിന്നെ അച്ഛനെ ഇടവകയോടുള്ള ഒരു ആത്മാർത്ഥതയുണ്ട്. തീർച്ചയായിട്ടും അച്ഛന് ഇവിടുത്തെ ചെറിയ കാര്യങ്ങൾ പോലും നേരത്തെ അറിയാം. നമ്മളൊക്കെ ഇവിടെ വന്ന് പഠിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ആദ്യം ഒരു ഗ്രാഹ്യമില്ല. ആദ്യം ഒന്ന് രണ്ടു പ്രാവശ്യം ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ മൂന്നാമത്തെ തൊട്ടേ നമ്മളെ വിജയിക്കത്തുള്ളൂ. പക്ഷേ ജെയിംസ് അച്ഛന് ഇവിടുത്തെ സകല കാര്യങ്ങളും അറിയാമായിരുന്നു. നേരത്തെ ചെറുപ്പം മുതൽ അറിഞ്ഞും അറിയാതെയൊക്കെ പെരുന്നാൾ കൂടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ ഇവിടെ എപ്പോഴും ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നതുകൊണ്ട്, എപ്പോഴും ഇവിടത്തെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് അച്ഛന് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരു എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇടവകയ്ക്ക് ഒത്തിരിയേറെ നന്മകൾ ചെയ്യാനായിട്ട് ജെയിംസ് അച്ഛന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മയ്ക്ക് ശക്തി പകരാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ നേരുകയാണ്. ഇപ്പൊ ഞാൻ പറയുന്ന വാക്കുകളൊക്കെ പൂർണ്ണമാണ് എന്ന് വിചാരിക്കരുത്. അത് ഒരു കാര്യം പറയാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാനായിട്ട് വളരെ പേഴ്സണലായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞ് തീർക്കുന്നില്ല. കാരണം ഞങ്ങള് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെയായിട്ട് ജെയിംസ് അച്ഛൻ ഇവിടുന്ന് പോയി. ഇന്നിനിയും തോന്നുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതുവരെയായിട്ട് ജെയിംസ് അച്ഛൻ ഹൈദരാബാദിന് പോയെങ്കിലും ഞങ്ങൾ രണ്ടു പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവിടാൻ പോയി എന്ന് വരികിലും അച്ഛൻ പോയി എന്നുള്ള ഒരു തോന്നൽ ഇതുവരെയായിട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല. ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇന്നുണ്ടാവുമെന്ന് എനിക്ക് അറിയത്തുമില്ല. അതുകൊണ്ട് ആ ഒരു സാന്നിധ്യം നമുക്കിപ്പം മോഡേൺ ടെക്നോളജി ഒക്കെ ഉള്ളതുകൊണ്ട് ഫോണും ഇന്റർനെറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ഗ്യാപ്പ് നമുക്കധികം ഫീൽ ചെയ്യില്ല. അപ്പൊ രണ്ട് വർഷം എന്ന് പറയുന്നത് പെട്ടെന്ന് തീർന്നു പോയി. അച്ഛൻ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ വലിയൊരാളായിട്ട് തിരിച്ച് ഇവിടെ വരും എന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അപ്പോൾ അച്ഛന് എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. അച്ഛന് അച്ഛനെന്നല്ല ആർക്കായാലും ഈ അതിരമ്പുഴ എന്ന് പറയുന്നത് വലിയൊരു ശക്തിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇപ്പോൾ ഒത്തിരി പേര് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അച്ഛൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ചിലപ്പോൾ നമ്മളൊരു പക്ഷെ അവരെ ഓർക്കുന്നുണ്ടാവില്ല സത്യമായിട്ട്. ചിലപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് വിട്ടുപോകുന്നതാണ്, ചിലപ്പോൾ ഒരു ഒരു കാര്യം പറയുമ്പോഴായിരിക്കും. അപ്പൊ അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള ഒരു അറിവ് അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ശക്തിയാണ്. നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയ്ക്ക് ചിലരെങ്കിലും മറന്നു പോയാലും നമ്മളെ മറക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു വലിയൊരു ശക്തിയാണ്. ഇനി അച്ഛൻ പഠിക്കാനായിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. എനിക്കൊക്കെ പഠനം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹരമായിരുന്നു. അതേസമയത്ത് പഠിക്കാൻ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ചെന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം അത് ടീച്ചേഴ്സിനാണെങ്കിലും മനസ്സിലാകും, അല്ലെങ്കിൽ പിള്ളേർക്കാണെങ്കിലും മനസ്സിലാകും. പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു നീണ്ട ഒരു മൂന്ന് വർഷക്കാലത്തെ വിടവിന് ശേഷം പിന്നെയും ആ പഴയ ക്ലാസ്സിൽ പോയിരിപ്പും സാറുമാർ പറയുന്നത് കേൾക്കലും എഴുതിയെടുക്കലും പരീക്ഷയൊക്കെ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാകും. പക്ഷെ അത് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട്, രണ്ടാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ അത്